ജപ്പാൻ ഷോട്ടോക്കാൻ കരാത്തെ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെയും ചൂണ്ടൽ ലയൺസ് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഇന്റർ സ്റ്റേറ്റ് ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് കുന്നംകുളത്ത് നടന്നു.
കരാത്തെ ചാമ്പ്യൻഷിപ്പിന്റെയും ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെയും സംയുക്ത ഉദ്ഘാടനം കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ യു.കെ. ഷാജഹാൻ നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളെ അടി പഠിപ്പിക്കുന്ന അല്ല, അല്ലെങ്കിൽ വയലന്റ് ആവാനല്ല പഠിപ്പിക്കുന്നത്, വയലൻസ് അല്ല പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഏറ്റവും വലിയ അച്ചടക്കം, സ്വന്തം ശരീരത്തെയും ഫിറ്റ്നസിനെയും സ്നേഹിക്കാനുള്ള ഒരു മനസ്സ്, അതിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും അതുപോലെ തന്നെ സ്വന്തം ശരീരം സംരക്ഷിച്ച് ഈ ഗെയിമിന് അനുസൃതമായിട്ട് അതിനെ നിലനിർത്താനുമുള്ള ഒരു ത്വര, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം.
കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സെൻസായി പി.കെ. സുനിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ നിർമ്മാതാവും പ്രവാസി വ്യവസായിയുമായ നെൽസൺ ഐപ്പ്, ആയോധന കലാരംഗത്ത് 45 വർഷത്തെ സേവനമനുഷ്ഠിച്ച പി.ഐ. നെൽസൺ എന്നിവരെ ജപ്പാൻ കരാത്തെ അസോസിയേഷൻ ഇന്ത്യയുടെ റഫറി കൗൺസിൽ സെക്രട്ടറി സെൻസായി ഷാജലി ചെറുവത്തൂർ പൊന്നാടയണിയിച്ചും ഉപഹാരം സമ്മാനിച്ചും ആദരിച്ചു. CCTV news കോർഡിനേറ്ററും മാധ്യമപ്രവർത്തകനുമായ ജോസ് മാളിയക്കൽ, ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ആർദ്ര ഫൗണ്ടേഷൻ ഡയറക്ടർ ഷബീദ എന്നിവർ മുഖ്യാതിഥികളായി. JSKA referee council secretary Shajali Cheruvathur, Malappuram instructor Muhammad Salih എന്നിവർ സംസാരിച്ചു. ചാമ്പ്യൻഷിപ്പിൽ കേരള, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിൽ UP, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ മാറ്റുരച്ചു. ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. CCTV news, Kunnamkulam.